അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പീസ് റേഡിയോ സ്റ്റാർ വോയിസിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരെയും ഈ ഒരു എപ്പിസോഡിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളുമായിട്ട് സ്റ്റാർ വോയിസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തികച്ചും കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള മനോഹരമായ പാട്ടുകളും കഥകളും പ്രസംഗങ്ങളുമായിട്ടാണ് സ്റ്റാർ വോയിസ് നിങ്ങളുടെ കൂടെയുള്ളത്. ഇൻഷാ അല്ലാ ഈ ഒരു എപ്പിസോഡിൻ്റെ ആദ്യത്തെ പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുകയാണ്. കോട്ടക്കൽ ഏരിയയിലെ കഞ്ഞിപ്പുര നെടുമ്പലം മദ്രസയിലെ സയ്യിദത്ത് ഹുബൈബയാണ് നമ്മോടൊപ്പം ആദ്യമായിട്ട് ചേരുന്നത്. മനോഹരമായ ഒരു അറബി ഗാനവുമായി ഹുബൈബയെ നമുക്ക് ക്ഷണിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അയാ സുഅമാ ഉനാസിന തആലൂ ലില്ലംനി അയാ ഉമറ ബിലാദിന ഹലുമ്മു ലിൽയുംനി അയാ സുഅമാ ഉനാസിന തആലൂ ലില്ലംനി അയാ ഉമറ ബിലാദിന ഹലുമ്മു ലിൽയുംനി തഅസ്സുബുനാ വശീഅതുനാ തഅസ്സുബുനാ വശീഅതുനാ ഇലൽ ഇഫ്സാദി ജമ്മഅനാ ഇലൽ ഖുസ്റാൻ യജ്ലിബുനാ അലൈനാ അൻ നഖൂദനാ ഇലാ തുർഖൽ ഖൈരി വനദ്ഫഅനാ മിനർ റദ സബീഹുൽ അഖ്യാരി അലൈനാ അൻ നഖൂദനാ ഇലാ തുർഖൽ ഖൈരി വനദ്ഫഅനാ മിനർ റദ സബീഹുൽ അഖ്യാരി وزد زد سبلا سهلا جد وزد زد سبلا سهلا جد على الفوضى أيا زعماء أناسنا تعالوا للأمن أيا أمراء بلادنا هلموا لليمن ضاءت رافة في الإنسان عادت قارة كالحيوان ضاءت رافة في الإنسان عادت قارة كالحيوان هي هي سلامتك هي هي سلامتك حياتنا ننسى أيا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن. لبس أناس جلود الوحوش، هزن الوحوش بحول أناس. لبس أناس جلود الوحوش، هزن الوحوش بحول أناس. نحي نحي طوعا تقلا، نحي نحي طوعا تقلا، شجاعنا الزعماء. أيا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن. كبل كل يضيع ظلوم، أنقذ رقبات المظلوم. كبل كل يضيع ظلوم، أنقذ رقبات المظلوم. نق نق قلوبك يا، نق نق قلوبك يا إمامنا الزعماء. أيا زعماء أناسنا تعالوا للأمن، أيا أمراء بلادنا هلموا لليمن. شكرا. السلام عليكم.
മാഷാ അല്ലാ, കോട്ടക്കൽ കഞ്ഞിപ്പുര മദ്രസയിലെ സയ്യിദത്ത് ഹുബൈബയുടെ മനോഹരമായ ഒരു അറബി ഗാനമാണ്, ഇമ്പമാർന്ന ഒരു അറബി ഗാനമാണ് നമ്മൾ കേട്ടത്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ നമ്മുടെ കുറച്ച് കുറച്ച് കൂട്ടുകാരുടെ ഒരു ഗ്രൂപ്പ് സോങ്ങിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. തിരുവങ്ങാടി ഏരിയയിലെ ദാറുൽ ഖുർആൻ, ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ നമ്മുടെ കൂട്ടുകാർ നമ്മോടൊപ്പം ചേരുകയാണ്. നമ്മോടൊപ്പമുള്ളത് ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ നഹ്ദ, ദാന എം ഷഫീഖ്, അദ്ല, ഇസ്സ, അതോടൊപ്പം തന്നെ ആയിഷ ഇഷൽ തുടങ്ങിയ കൊച്ചു കൂട്ടുകാർ നമ്മോടൊപ്പം ചേരുകയാണ്. ഇൻഷാ നമുക്ക് ആ ഒരു ഗ്രൂപ്പ് സോങ്ങിലേക്ക് പ്രവേശിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെ അകറ്റിടും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. എന്നോ മരിച്ച് പോയവരോട് മണ്ണോട് മണ്ണായ പുണ്യാളരോട് എന്തിന് തേടണം സങ്കടമോതാൻ, ഓതിയാലതുകൊണ്ട് എന്ത് ഗുണം? എന്നോ മരിച്ച് പോയവരോട് മണ്ണോട് മണ്ണായ പുണ്യാളരോട് എന്തിന് തേടണം സങ്കടമോതാൻ, ഓതിയാലതുകൊണ്ട് എന്ത് ഗുണം? തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കാരുണ്യമേറിയൊരല്ലാഹുവേക്കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ? എല്ലാം അറിഞ്ഞിടും എല്ലാം ഭരിച്ചിടും അല്ലാഹു പോരെ സഹായങ്ങൾ നൽകാൻ. കാരുണ്യമേറിയൊരല്ലാഹുവേക്കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ? എല്ലാം അറിഞ്ഞിടും, എല്ലാം ഭരിച്ചിടും അല്ലാഹു പോരെ സഹായങ്ങൾ നൽകാൻ. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളുമായി നമ്മുടെ പീസ് റേഡിയോ സ്റ്റാർ വോയിസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മുടെ കൂട്ടുകാർ ഓരോ പ്രോഗ്രാമുകളും അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മളിപ്പോൾ കേട്ടത് ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ നമ്മുടെ കൊച്ചു കൂട്ടുകാരികളുടെ ഗ്രൂപ്പ് സോങ് ആണ്. ഇൻഷാ അല്ലാ ഇനി നമ്മോടൊപ്പം ചേരുന്നത് യൂണിവേഴ്സിറ്റി ഏരിയയിലെ അത് വെളിമുക്ക് മദ്രസയിലെ ഹാബിസ് മുഹമ്മദിൻ്റെ ഒരു അറബി പദ്യവുമായിട്ട് നമുക്ക് ചേരാം.
السلام عليكم ورحمة الله وبركاته. احتلال اليهود في فلسطين، هذا الشعر بكلم نوفل ماستر ميل في بحر الكامل. متفاعل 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 متفاعل. رفع البكاء من بلاد المسلمين كرب الأنام إلى القيامة مسرعين. ظلمت الطغاة بأن حول جناية وتصيب دوما في البريء طائرين. تتمايل البنيان أطفالا حميد وتضاعف الآلام دوما ناظرين.
فئة اليهود ولم تكن أبدا مقيم متهملا بقاب أهل الفاجرين بسماعة الأدناء كنتم حافظين بكمال رأفتهم كذا متناعمين. غلبت يهود على البلاد شنيعة وبدون ذكر مساعدات فلسطين. جعل الشجاع فاقعون سلالهم بخشوع قلب دون خوف السابلين. يا ربنا أنقذ أخانا المسلمين من ظلم فجار اليهود الفاسقين. السلام عليكم.
മാഷാ അല്ലാ. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മളിപ്പോൾ കേട്ടത് മനോഹരമായ അറബി പദ്യമാണ്. വെളിമുക്ക് മദ്രസയിലെ ഹാബിസ് മുഹമ്മദാണ് പദ്യം ആലപിച്ചിട്ടുള്ളത്. ചെറിയൊരു എപ്പിസോഡിൻ്റെ അവസാനത്തെ ഒരു ഇനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ചെറുമുക്ക് ദാറുൽ ഖുർആൻ മദ്രസയിലെ വാഫിയ മുനീറിൻ്റെ ഒരു ഗംഭീരമായ പ്രസംഗമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് കാതോർക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരെ, പ്രിയ സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു തആല ഭൂമിയിൽ സൃഷ്ടിച്ച കോടിക്കണക്കിന് സൃഷ്ടികളിൽ ഏറ്റവും സവിശേഷമായ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. ശരി തെറ്റുകൾ കണ്ടെത്താനും അത് മനസ്സിലാക്കി ജീവിതത്തിന്റെ ഭാഗമാക്കാനുമുള്ള കഴിവാണ് ഇതര ജീവിജാലങ്ങളിൽ നിന്നും മനുഷ്യരെ വ്യത്യസ്തമാക്കുന്നത്. ദുനിയാവിലെ ഈ ജീവിതം നശ്വരവും നൈമിഷികമാണെന്നും മരണശേഷം പുതിയൊരു ജീവിതം ആരംഭിക്കുന്നു എന്നും അവിടെ വിജയിക്കുക എന്നതുമാണ് ഓരോരുത്തരുടെയും ആത്യന്തികമായ ലക്ഷ്യം എന്ന തിരിച്ചറിവാണ് വിശ്വാസികളെ മറ്റു മനുഷ്യരിൽ നിന്നും വ്യതിരിക്തമാക്കുന്നത്. വിശ്വാസം അത് കൃത്യമായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കൈവരിക്കാനാവൂ. ഇരുട്ടിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും വെളിച്ചം വീശി നേരായ പാതയിലേക്ക് വഴി തെളിയിക്കുന്നതാണ് വിശ്വാസം.
ഒരു മുസ്ലിമിന്റെ ദിശാഫലകമാണ് വിശ്വാസം. ലോകത്തെ സർവ്വവ്യം നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അള്ളാഹു മാത്രമാണ് എന്നതാണ് യഥാർത്ഥ വിശ്വാസം. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥനകളും അർത്ഥനങ്ങളും നടത്താൻ പാടുള്ളൂ എന്നതാണ് ശരിയായ വിശ്വാസം. ആ വിശ്വാസമാണ് തൗഹീദ്, നമ്മുടെ സ്വർഗം നരകം തീരുമാനിക്കുന്നതിൻ്റെ ആധാരശില. ദിനേന നിർബന്ധമായും 17 തവണ ഈ വിശ്വാസം നമ്മൾ നമ്മെ സൃഷ്ടിച്ച റബ്ബിനു മുന്നിൽ ഏറ്റുപറയുകയാണ് നമസ്കാരമെന്ന മഹത്തരമായ ഇബാദത്തിലൂടെ. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. വിശ്വാസം അത് കരകളഞ്ഞതാവണം. അതിൽ കൂട്ടിച്ചേർക്കലിനും മാറ്റിത്തിരുത്തലിനും പ്രസക്തിയില്ല. ദുർവ്യാഖ്യാനങ്ങൾക്ക് ദുനിയാവിൽ ചില്ലറ സ്വാധീനം ഉണ്ടാകാൻ കഴിയുന്നതും വന്നേക്കാം. പക്ഷേ റബ്ബിന്റെ കോടതിയിൽ അത് വെറും നിഷ്ഫലമായിരിക്കും എന്ന് നാം ഉൾക്കൊള്ളുക. സമയപരിമിതി കാരണം ഞാൻ അവസാനിപ്പിക്കുന്നു. ലോകം തന്നെ നിയന്ത്രിക്കുന്നത് ഏതൊക്കെയോ വ്യക്തികളാണ്. അവരാണ് മുദബ്ബിറുൽ ആലം തുടങ്ങിയ തൗഹീദിനെതിരായ ശുർക്കൻ പ്രചാരണങ്ങൾ വ്യാപകമായ ഈ കാലഘട്ടത്തിൽ അടിയുറച്ച വിശ്വാസത്തിൽ തുടരാൻ സാധിക്കുക എന്നത് റബ്ബിൻ്റെ തൗഫീഖാണ്. റബ്ബ് നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, നമ്മുടെ വാഫിയ മുനീർ, ചെറുമുക്ക് മദ്രസയിലെ വാഫിയ മുനീർ വിശ്വാസ രംഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മനോഹരമായ പ്രസംഗമാണ് നിർവഹിച്ചിട്ടുള്ളത്. മാഷാ അല്ലാ, ബാറക്കല്ലാ. ഇതോടുകൂടി ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വ്യത്യസ്തമായ പ്രോഗ്രാമുകളുമായി വീണ്ടും കാണാം. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.